തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ കാലത്ത് കൂടുതലൊന്നും പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, എന്നാ നിഖിൽ പൈലി കുറ്റക്കാരനല്ലെന്നും ആ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് കേക്ക്, ഒറ്റ മിനിറ്റ് എന്നേ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പോയിരുന്ന് ചായ കുടിച്ചു.
ആ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ചിരിച്ചുല്ലസിച്ച് ഒരു നേതാവ് ഫോട്ടോ എടുത്ത ആ ഫോട്ടോ തള്ളി പറയുമോ സാദിക്ക്?
ആ ഫോട്ടോ ഹാഷ്മി കാണിച്ചാൽ ആ നിമിഷം തള്ളി പറയും.
ദാ
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
ആ നിമിഷം തള്ളി പറയും.
ദാ എ റഹീമാണ് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ചിരിച്ചുല്ലസിച്ച ഫോട്ടോ തള്ളി പറയുമോ റഹീമിനെ?
എവിടെ എവിടെ കാണിക്കുക?
ദാ സ്ക്രീനിൽ നോക്ക്, ക്യാപ്സൂൾ തരേണ്ട, സ്ക്രീനിൽ നോക്ക്.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
നിഖിൽ പൈലി കുറ്റക്കാരനല്ല, ആ കേസ് കെട്ടിച്ചമച്ചതാണ് എന്ന് വാദിക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനൊപ്പം നിങ്ങളുടെ MP A Rahim ചിരിച്ചുല്ലസിച്ച് ഫോട്ടോ എടുത്താൽ റഹീമിനെ തള്ളിപ്പറയുമോ?
എല്ലാരോ വിളിച്ചു.
സാറേ, അവൻ ഫോൺ കട്ട് ചെയ്ത്. ഓഹോ, മുങ്ങിയെന്നാ തോന്നുന്നേ.
ആ ജോസേ, ഇതങ്ങോട്ട് കൂടി.
ഒന്ന് പോടോർന്ന്.
അപ്പോഴേ നിങ്ങൾ കുറച്ചങ്ങോട്ട് മാറിയെന്നേ, ഒന്ന് മാറിന്നേട്ടാ, ജോസിന് ഇച്ചിരി കാറ്റ് കൊള്ളട്ടെ.
മുമ്പൊക്കെ ചുവപ്പെന്നും സഖാവെന്നും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റായിരുന്നു. ഇപ്പോ എല്ലാ പാർട്ടിക്കാരും ചുവപ്പായി, എല്ലാവരും സഖാക്കളുമായി. എല്ലാവരും പറയുന്ന ഒന്നാണ് വിപ്ലവം. എല്ലാ നേതാക്കന്മാർക്കും ഒന്നേ ഉള്ളൂ ലക്ഷ്യം, പണം.